അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സഹാബികൾ ചോദിക്കുകയാണ്, പ്രവാചകരെ, ഒരു സത്യവിശ്വാസിക്ക് ദുനിയാവിൽ സമ്പാദിച്ചു വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്പാദ്യം ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൽബുൻ ഷാക്കിറുൻ, അള്ളാഹുവിനെ നന്ദി കാണിക്കുന്ന ഒരു ഹൃദയമാകുന്നു ഒരു സത്യവിശ്വാസി ഈ ദുനിയാവിൽ സമ്പാദിച്ചു വെക്കേണ്ട ഏറ്റവും വലിയ സമ്പത്ത്. അള്ളാഹുവിനോട് നന്ദി കാണിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരേണ്ടതുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന ഏതോ ഒരു അനുഗ്രഹത്തിനും അള്ളാഹുവിനോട് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും സാധിക്കുകയില്ല. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത്, റബ്ബി ഔസിനി അൻ അഷ്കുറ നിയമതകല്ലത്തി അൻ അംത അലയ്യ, പടച്ചറബേ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള ഒരു മനസ്സ്, ഒരു പ്രേരണ എനിക്ക് നീ നൽകണേ എന്നായിരുന്നു. അള്ളാഹ് പറഞ്ഞത്, വൈൻ ഷക്കർത്തും ല അസീദന്നക്കും, നിങ്ങളെങ്ങാനും നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ധാരാളമായിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ച് നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമതായിട്ടൊരു സത്യവിശ്വാസിക്ക് എല്ലാ സമയത്തും ഉണ്ടാകേണ്ട ഒരു മനസ്സ് അത് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതായിരിക്കണം എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ സമ്പാദ്യം. രണ്ടാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് വ ലിസാനും ദാക്കിറും, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിന് ദിക്ർ ചെല്ലുന്ന ഒരു നാവാകുന്നു. എല്ലാ സമയത്തും ഏറ്റവും എളുപ്പത്തിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ, അധ്വാനമില്ലാതെ, സാമ്പത്തിക ചിലവുകളില്ലാതെ ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ലളിതമായ ഒരു ആരാധനാ കർമ്മമാണ് ദിക്റുകൾ എന്നുള്ളത്. എല്ലാ ദിക്റുകൾക്കും അതിൻ്റേതായ പ്രാധാന്യവും പ്രതിഫലവും ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തഹ്ലീലായാലും തക്ബീറായാലും തഹ്മീദായാലും നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുകയും അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമായി നാളെ പരലോകത്ത് എത്തിച്ചേരുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമതായിട്ട് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിച്ചത് നിന്റെ മതത്തിൻ്റെ കാര്യത്തിൽ നിന്നെ സഹായിക്കുന്ന ഒരു ഭാര്യ എന്നുള്ളതാണ്. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഭർത്താവും ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഭാര്യയും അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങളാണ്. ദുനിയാവിൽ പല മനുഷ്യരും വഴിതെറ്റിപ്പോകാൻ, ദീനിൻ്റെ മാർഗത്തിൽ നിന്ന് അകന്നു പോകാനുള്ള കാരണമായി വരുന്നത് അവരുടെ ഇണകളാണ്. അതുകൊണ്ടാണ് നല്ലൊരു ഇണയുണ്ടാകുക എന്നുള്ളത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമായിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമായിട്ട് നമ്മൾ മാറ്റണം. ആ സമ്പാദ്യമായിരിക്കണം നമ്മൾ സമ്പാദിച്ചു വെക്കുന്ന സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും ഒക്കെ അമൂല്യമായത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.